Hi friends, welcome back to Competitive Cracker. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് എന്താ, നമ്മളെ ടെക്നിക്കൽ പരീക്ഷകളിൽ മെക്കാനിക്കൽ റിലേറ്റഡ് ടെക്നിക്കൽ പരീക്ഷകളിൽ സ്ഥിരമായി സ്ക്രൂ ത്രെഡുകളുമായി ബന്ധപ്പെട്ട് അല്ലേ, അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ സ്ക്രൂ ത്രെഡുകളുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. പ്രധാനമായിട്ടും സ്ക്രൂ ത്രെഡിൻ്റെ ടെർമിനോളജി അഥവാ സ്ക്രൂ ത്രെഡുമായി ബന്ധപ്പെട്ട ടേംസ്, അതായത് സ്ക്രൂ ത്രെഡുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കണ്ടോ പിച്ച്, സ്ക്രീനിൽ നോക്കാം, pitch, flank, root, crest, major diameter, അതേപോലെ ഡെപ്ത് ഓഫ് ത്രെഡ്, അങ്ങനെയുള്ള ഒരുപാട് ടേംസ് ഉണ്ട് അല്ലെ, പദങ്ങളുണ്ട് എന്തുമായി ബന്ധപ്പെട്ട്, സ്ക്രൂ ത്രെഡുകളുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് ടേംസും എന്തൊക്കെയാണത് ഉദ്ദേശിക്കുന്നത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ പ്രധാനമായിട്ടും പഠിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ഒരു സ്ക്രൂ ത്രെഡാണ് അല്ലേ, ഈ സ്ക്രീനിൽ കാണുന്ന എന്താണ്, ഒരു സ്ക്രൂ ത്രെഡാണ്. സ്ക്രൂ ത്രെഡിൽ നോക്കിയേ, ഇവിടെ ഒരു മേജർ ഡയമീറ്റർ എന്ന് പറയുന്നത് ഈ പുറമേക്ക് തള്ളി നിൽക്കുന്ന പോലെയുള്ളത് മേജർ ഡയമീറ്റർ, ഉള്ളിലേക്ക് താഴ്ന്നിരിക്കുന്ന പോലെയുള്ള ഭാഗം മൈനർ ഡയമീറ്റർ അല്ലേ. അതേപോലെ തന്നെ നോക്കിയേ, അടുത്തടുത്ത രണ്ട് പോയിന്റുകൾ തമ്മിലുള്ള അകലം എന്താണ്, പിച്ച് ഓഫ് ത്രെഡ് എന്നാണ് പറയുക അല്ലേ. അതേപോലെ നോക്കിയത് ഈ മുകൾ ഭാഗം, ഈ ത്രെഡിന്റെ മുകൾ ഭാഗത്തിന് നമ്മൾ എന്ത് പറയുന്നു, ക്രസ്റ്റ് എന്നും താഴ്ഭാഗത്തിന് എന്ത് പറയുന്നു, റൂട്ട് എന്നും പറയുന്നു. അപ്പോൾ ഈ ഒരു സർഫസ് ഉണ്ടല്ലോ, ഈ ചെരിഞ്ഞ സർഫസ്, ഈ ചെരിഞ്ഞ സർഫസില്ലേ, റൂട്ടിനെയും ക്രസ്റ്റിനെയും കണക്ട് ചെയ്യുന്ന ചെരിഞ്ഞ സർഫസ്, ആ ചെരിഞ്ഞ സർഫസിന് നമ്മൾ ഫ്ലാങ്ക് എന്നാണ് പറയുക. അപ്പൊ നമുക്ക് നോക്കാം അല്ലേ. ഇവിടെ നോക്കി ആദ്യം നമ്മൾ നോക്കുന്നത് മേജർ ഡയമീറ്റർ അഥവാ നോമിനൽ ഡയമീറ്ററെ കുറിച്ചാണ്. എന്താണ് മേജർ ഡയമീറ്റർ അഥവാ നോമിനൽ ഡയമീറ്ററിനെ കുറിച്ചാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. It is the largest diameter of thread. ഒരു ത്രെഡിലെ ഏറ്റവും വലിയ ഡയമീറ്ററിനെ, പുറത്തേക്ക് നിൽക്കുന്ന ഏറ്റവും വലിയ ഡയമീറ്ററിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, മേജർ ഡയമീറ്റർ എന്ന് പറയുന്നത്. ഈ മേജർ ഡയമീറ്റർ വെച്ചിട്ടാണ് നമ്മൾ ത്രെഡുകളെ സ്പെസിഫൈ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ, M 12 × 1.5 ഇങ്ങനെയാണ് എഴുതുക. അതായത് ഈ 12 എന്നുള്ളത് മേജർ ഡയമീറ്ററും 1.5 എന്നുള്ളത് പിച്ചുമാണ്. അപ്പോൾ ത്രെഡുകളെ സ്പെസിഫൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡയമീറ്റർ ഇത് എത്രയോട്ടം പരീക്ഷയ്ക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ത്രെഡുകളെ സ്പെസിഫൈ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഡയമീറ്റർ മേജർ ഡയമീറ്റർ ആണ്. എന്നാൽ ഓപ്ഷനിൽ മേജർ ഡയമീറ്റർ ഉണ്ടാവില്ല, അതിന് പകരം എന്താ ഉണ്ടാവുക, നോമിനൽ ഡയമീറ്റർ ഉണ്ടാവുക. അപ്പോൾ മേജർ ഡയമീറ്ററിന് പറയുന്ന മറ്റൊരു പേര് എന്താണ് എന്ന് ചോദിച്ചാൽ മേജർ ഡയമീറ്ററിന് പറയുന്ന മറ്റൊരു പേര് എന്താണ്, നോമിനൽ ഡയമീറ്റർ ആണ്. അപ്പോൾ major diameter is also called, ഒരു ക്വസ്റ്റ്യൻ ആയി, major diameter is also called എന്താണ്, നോമിനൽ ഡയമീറ്റർ ആണ് എന്ന് മനസ്സിലാക്കുക. മേജർ ഡയമീറ്റർ എന്ന് പറയുന്ന മറ്റൊരു പേര് നോമിനൽ ഡയമീറ്റർ ആണ്. ത്രെഡുകളെ സ്പെസിഫൈ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഡയമീറ്റർ മേജർ ഡയമീറ്റർ ആണ് എന്നും അതേപോലെ തന്നെ ത്രെഡുകളെ സ്പെസിഫൈ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന മേജർ ഡയമീറ്റർ എന്ന് പറയുന്ന മറ്റൊരു പേര് നോമിനൽ ഡയമീറ്ററുമാണ് എന്ന് മനസ്സിലാക്കി. ഇതൊക്കെ എത്രയോ വട്ടം പരീക്ഷകൾക്ക് ഞാൻ പറഞ്ഞു, ട്രേഡ്സ്മാൻ പരീക്ഷ ആയിക്കോട്ടെ, ഇപ്പോൾ വിളിച്ചിട്ടുള്ള ജൂനിയർ ഇൻസ്ട്രക്ടർ പരീക്ഷ ആയിക്കോട്ടെ, KWA fitter പരീക്ഷ ആയിക്കോട്ടെ, ഇപ്പോൾ വിളിച്ചിട്ടുള്ള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിലെ fitter തസ്തിക ആയിക്കോട്ടെ, അങ്ങനെയുള്ള ഏതൊരു മെക്കാനിക്കൽ റിലേറ്റഡ് ടെക്നിക്കൽ പരീക്ഷകളിലും മെക്കാനിക്കൽ സംബന്ധമായിട്ടുള്ള ടെക്നിക്കൽ പരീക്ഷകളിലും ത്രെഡുമായി ബന്ധപ്പെട്ടും ത്രെഡിൻ്റെ ടേംസ്, ത്രെഡിൻ്റെ ടെർമിനോളജിയുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ച് കാണാറുണ്ട്. അത്തരം ക്വസ്റ്റ്യൻസ് വന്നാൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ അത്തരം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ സഹായകരമാവും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അങ്ങനെയാണെങ്കിൽ മൈനർ ഡയമീറ്റർ എന്താണ്? മൈനർ ഡയമീറ്റർ ഒരു ത്രെഡിനെ സംബന്ധിച്ചിടത്തോളം ഈ ഉള്ളിലുള്ള ഡയമീറ്ററിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മൈനർ ഡയമീറ്റർ എന്ന് പറയുന്നത് അല്ലേ? It is the smallest diameter of thread. ത്രെഡിലെ ഏറ്റവും വലിയ ഡയമീറ്ററിനെ മേജർ ഡയമീറ്റർ എന്നും ഏറ്റവും ചെറിയ ഡയമീറ്ററിനെ മൈനർ ഡയമീറ്റർ എന്നും പറയുന്നു. മേജർ ഡയമീറ്ററിനെ നമ്മൾ നോമിനൽ ഡയമീറ്റർ എന്ന് പറഞ്ഞു എന്നുണ്ടെങ്കിൽ, മേജർ ഡയമീറ്ററിനെ നമ്മൾ നോമിനൽ ഡയമീറ്റർ എന്ന് പറഞ്ഞു എന്നുണ്ടെങ്കിൽ മൈനർ ഡയമീറ്ററിനെ നമ്മൾ പറഞ്ഞ പേര് റൂട്ട് ഡയമീറ്റർ അഥവാ കോർ ഡയമീറ്റർ എന്നൊക്കെ പറയാറുണ്ട്. മൈനർ ഡയമീറ്റർ നമ്മൾ എന്തും പറയാറുണ്ട്, റൂട്ട് ഡയമീറ്റർ അഥവാ കോർ ഡയമീറ്റർ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ minor diameter is also called, minor diameter is also called root dia അല്ലെങ്കിൽ കോർ ഡയ എന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ പഠിക്കണം കേട്ടോ, മേജർ ഡയമീറ്ററിനെ നോമിനൽ ഡയമീറ്റർ, മൈനർ ഡയമീറ്ററിനെ റൂട്ട് ഡയ അല്ലെങ്കിൽ കോർ ഡയമീറ്റർ. ഓക്കെ, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അടുത്ത ഒരു ടേം എന്താണെന്ന് നോക്കിയേ, പിച്ച് എന്ന് പറയുന്ന ഒരു ടേമാണ്. എന്താണ് പിച്ച് എന്ന് പറയുന്ന ടേം? ത്രെഡിലെ അടുത്തടുത്ത രണ്ട് പോയിന്റുകൾ തമ്മിലുള്ള അകലം. ഇപ്പോൾ ഒരു ത്രെഡിലെ ഒരു പോയിന്റ്, അടുത്ത ത്രെഡിലെ അടുത്ത പോയിന്റ്, അടുത്തടുത്ത രണ്ട് പോയിന്റുകൾ തമ്മിലുള്ള ഈ ഒരു അകലത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പിച്ച് ഓഫ് ത്രെഡ് എന്ന് പറയുന്നത്. It is the distance from a point on one thread to the corresponding point on the adjacent thread measured parallel to axis. അതായത് ഒരു പോയിന്റ് മുതൽ തൊട്ടടുത്ത ത്രെഡിലെ അതേ പോയിന്റിലേക്കുള്ള ദൂരം, അതായത് ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ക്രസ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തു നിന്നാണ് അളക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ത്രെഡിലെ ക്രസ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തേക്കുള്ള ഈ ഒരു അകലത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പിച്ച് ഓഫ് ത്രെഡ് എന്ന് പറയുന്നത്. അതിപ്പോൾ റൂട്ട്, ഈ കുഴിഞ്ഞിരിക്കുന്ന ഭാഗത്ത് നമ്മൾ റൂട്ട് എന്നാണ് പറയുക. ഒരു റൂട്ട് മുതൽ തൊട്ടടുത്ത ത്രെഡിലെ റൂട്ട് വരെയുള്ള അകലത്തെ നമ്മൾ എന്ത് പറയുന്നു? പിച്ച് എന്ന് പറയുന്നു. ഓക്കെ ആണോ? അപ്പോൾ പിച്ച് എന്താണ് എന്ന് മനസ്സിലായി, എന്താണ് നമ്മളെ മേജർ ഡയമീറ്റർ എന്താണെന്ന് മനസ്സിലായി, മൈനർ ഡയമീറ്ററും എന്താണെന്ന് മനസ്സിലായി അല്ലേ? അങ്ങനെയാണെങ്കിൽ എന്താണ് ലീഡ് എന്ന് പറയുന്നത്? ലീഡ് എന്ന് പറഞ്ഞാൽ അതായത് ഒരു ത്രെഡ് നമ്മളൊരു 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യുന്നു. ഒരു ത്രെഡ് നമ്മളൊരു 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ ത്രെഡ് ആക്സിയലി ഉള്ളിലേക്ക് കയറുന്നുണ്ട് അല്ലെ? ഇതിപ്പോൾ ഒരു നട്ട്, ഇതൊരു ബോൾട്ട് ആണെങ്കിൽ ഈ ബോൾട്ട് നമ്മളിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ആക്സിയലി കുറച്ച് ഉള്ളിലേക്ക് നീങ്ങുന്നില്ലേ? ആക്സിയലി കുറച്ച് ഉള്ളിലേക്ക് നീങ്ങുന്നില്ലേ? ആ ഒരു ദൂരത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ലീഡ് എന്ന് പറയുന്നത്. ലീഡ് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മളൊരു ത്രെഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ത്രെഡ്, അപ്പോൾ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ ഒരു ത്രെഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ ഒരു ത്രെഡ് നമ്മൾ റൊട്ടേറ്റ് ചെയ്താൽ ഒരു പിച്ച് അകലം, ആ സ്ക്രീനിലേക്ക് നോക്കുക, ഒരു പിച്ച് അകലം ഉള്ളിലേക്ക് കയറും അല്ലെ? ഒരു പിച്ച് അകലം ഉള്ളിലേക്ക് കയറും, ഒരു പിച്ച് അകലം ഉള്ളിലേക്ക് കയറും. ആ ഒരു പിച്ച് അകലം ഉള്ളിലേക്ക് കയറുക എന്ന് പറഞ്ഞാൽ ഒരു പിച്ചാണല്ലോ ഉള്ളിലേക്ക് കയറുന്നത്. അങ്ങനെയുള്ള ത്രെഡുകളെ സിംഗിൾ സ്റ്റാറ്റ് ത്രെഡ് എന്നാണ് പറയുക. നമ്മളൊരു 360 ഡിഗ്രി ഒരു ബോൾട്ട് റൊട്ടേറ്റ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സ്ക്രൂ റൊട്ടേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പിച്ച് അകലമാണ് ഉള്ളിലേക്ക് കയറിയത് എന്നുണ്ടെങ്കിൽ അത്തരം ത്രെഡുകളെ പറയുന്ന പേര് സിംഗിൾ സ്റ്റാറ്റ് ത്രെഡ് എന്നാണ്. അപ്പോൾ സിംഗിൾ സ്റ്റാറ്റ് ത്രെഡിന് ലീഡ് എന്ന് പറയുന്നത് എത്രയാണോ പിച്ചിന്റെ അകലം അത് തന്നെയായിരിക്കും ലീഡും ഉണ്ടായിരിക്കുക അല്ലേ? എത്രയാണോ ഉള്ളിലേക്ക് കയറിയത് അത് പിച്ചിനോട് ഈക്വൽ ആയിട്ട് തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു ടു സ്റ്റാറ്റ് ത്രെഡിൽ എങ്ങനെയാണ് ഉണ്ടാവുക? ഒരു ടു സ്റ്റാറ്റ് ത്രെഡിൽ ഒരു 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യുമ്പോൾ രണ്ട് ത്രെഡാണ് ഉള്ളിലേക്ക് പോകുക. അപ്പോൾ ടു സ്റ്റാറ്റ് ത്രെഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. In a two stat thread lead is equal to 2 into pitch. In a three stat thread lead is equal to 3 into പിച്ചുമാണ് വരുന്നുണ്ടാവുക. അപ്പോൾ എന്താണ് ലീഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു 360 ഡിഗ്രി റൊട്ടേഷനിൽ ആക്സിലി എത്ര മൂവ് ചെയ്യുന്നു, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ലീഡ് എന്ന് പറയുന്നത്. അപ്പോൾ ലീഡ് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി അല്ലേ? നമ്മൾ കോമ്പറ്റേറ്റീവ് ക്രാക്കറിലെ fitter തസ്തികയിലേക്കുള്ള കോഴ്സ് ഓൾറെഡി നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്? അത്തരത്തിലുള്ള കോഴ്സിലൊക്കെ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. എന്താണോ ITI സിലബസിൽ പറയുന്നത് അത് അതേപോലെ നമ്മൾ പഠിക്കുക എന്നുള്ളതാണ് ITI level എക്സാമുകൾക്ക് പരീക്ഷ പാസ്സാവാനുള്ള അല്ലെങ്കിൽ ലിസ്റ്റിൽ വരാനുള്ള ഏറ്റവും നല്ല മാർഗം. ITI syllabus അതേപോലെ പഠിക്കുക. നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ നടക്കുന്ന fitter കോഴ്സിൽ ITI syllabus എന്താണോ ഫോളോ ചെയ്യുന്നത് അതേ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ പഠിച്ചു പോകുന്നത് അല്ലെങ്കിൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കോഴ്സിൽ അഡ്മിഷൻ എടുക്കാൻ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിലൊക്കെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. KWA fitter പരീക്ഷയ്ക്കും അതേപോലെ തന്നെ എന്താണ് മറ്റുള്ള എല്ലാ fitter പരീക്ഷകൾക്കും ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമ്മളെ കോഴ്സിൽ നമ്മൾ കാര്യങ്ങൾ അല്ലെങ്കിൽ ടോപ്പിക്കുകൾ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ലീഡിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ലീഡ് എന്താണെന്ന് പറഞ്ഞു. എന്താ? ഒരു 360 ഡിഗ്രി റൊട്ടേഷനിൽ ഈ സ്ക്രീനിൽ കാണുന്ന പോലെയുള്ള ഒരു സ്ക്രൂ എത്രത്തോളം ആക്സിയൽ ഉള്ളിലേക്ക് കയറുന്നുണ്ട്, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ലീഡ് എന്ന് പറയുന്നത്. അതാണ് ആ ക്വസ്റ്റ്യൻ. ആ ക്വസ്റ്റ്യൻ എന്ന് വായിച്ചാൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ കുറച്ച് മുമ്പ് പറഞ്ഞ ക്വസ്റ്റ്യൻ, ആ ക്വസ്റ്റ്യൻ എന്ന് വായിച്ചാൽ എന്താണ്? For a two stat thread lead is equal to two stat ത്രെഡിൽ lead is equal to 2 into pitch ആണ്. അതായത് ഒരു 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യുമ്പോൾ രണ്ട് ത്രെഡ് ഉള്ളിലേക്ക്, രണ്ട് പിച്ച് ഉള്ളിലേക്ക് പോകുമെന്നുണ്ടെങ്കിൽ അത്തരം ത്രെഡുകളെ നമ്മൾ പറയുന്ന പേര് ടു സ്റ്റാറ്റ് ത്രെഡ് ആണ്. ക്വസ്റ്റ്യൻ മാറി, ത്രീ സ്റ്റാറ്റ് ആണെങ്കിൽ 3 ഇൻറ്റു പിച്ച് വരും. സിംഗിൾ സ്റ്റാറ്റ് ത്രെഡ് ആണെങ്കിൽ ലീഡ് is equal to pitch ആണ് വരിക. കൃത്യമാണ് എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ എത്രയോ വട്ടം പരീക്ഷകൾക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അടുത്തത് നോക്കിയേ, നമുക്ക് ആദ്യം എന്താണ് ഫ്ലാങ്ക് എന്ന് നോക്കാം. ആദ്യം എന്താണ് ഫ്ലാങ്ക് എന്ന് നോക്കാം. നമ്മുടെ ഈ ഒരു റൂട്ട് എന്ന് പറഞ്ഞാൽ ഈ താഴ്ഭാഗം, റൂട്ട് എന്ന് പറഞ്ഞാൽ താഴ്ഭാഗം, ക്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ മുകൾ ഭാഗം. അപ്പൊ ഈ റൂട്ടിനെയും ക്രസ്റ്റിനെയും കണക്ട് ചെയ്യുന്ന ഈ ഒരു ചെരിഞ്ഞ പ്രതലമില്ലേ, ഇതാ ഈ ഒരു ചെരിഞ്ഞ പ്രതലമാണല്ലോ റൂട്ടിനെയും ക്രസ്റ്റിനെയും കണക്ട് ചെയ്യുന്നത്. ഈ റൂട്ടിനെയും ക്രസ്റ്റിനെയും കണക്ട് ചെയ്യുന്ന ഈ ഒരു ചെരിഞ്ഞ പ്രതലത്തിന് പറയുന്ന പേരാണ് ഫ്ലാങ്ക്. ഞാനതപ്പോൾ ഈ റെഡ് കളറിൽ മാർക്ക് ചെയ്തിരിക്കുന്നതാണ് ഫ്ലാങ്ക് എന്ന് പറയുന്ന സ്ഥലം. അപ്പൊ ഈ ഫ്ലാങ്കുകൾ ചേരുന്നതിന്റെ താഴ്ഭാഗം, രണ്ട് ഫ്ലാങ്കുകൾ, ഇതൊരു ഫ്ലാങ്ക് ഇതൊരു ഫ്ലാങ്ക്, ഈ ഫ്ലാങ്കുകൾ ചേരുന്നതിന്റെ താഴ്ഭാഗത്തിന് പറയുന്ന പേരെന്താണെന്ന് ചോദിച്ചാൽ അതാണ് root. The bottom surface created between two adjacent flank of a thread. ത്രെഡുകളുടെ രണ്ട് സർഫസുകൾ, അതായത് ചെരിഞ്ഞിരിക്കുന്ന രണ്ട് സർഫസുകൾ, അതായത് ഈ ത്രെഡുകളുടെ രണ്ട് ഫ്ലാങ്കുകൾ പരസ്പരം ചേരുന്ന സ്ഥലത്തെ പറയുന്ന പേരാണ് റൂട്ട് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ത്രെഡുകളുടെ രണ്ട് മുകൾ ഭാഗം ചേരുന്ന ഭാഗത്ത് എന്താ പറയുക? ക്രസ്റ്റ് എന്നാണ് പറയുക. ത്രെഡുകളുടെ രണ്ട് താഴ്ഭാഗം ചേരുന്ന സ്ഥലത്തെ റൂട്ട് എന്നും രണ്ട് മുകൾ ഭാഗം ചേരുന്ന സ്ഥലത്തെ എന്തും പറയുന്നു? ക്രസ്റ്റ് എന്നും പറയുന്നു.
അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കിയേ. Which of the following is the surface connecting the root and crest? റൂട്ടിനെയും ക്രസ്റ്റിനെയും പരസ്പരം കണക്ട് ചെയ്യുന്ന സർഫസിന് പറയുന്ന പേരാണ് ഓപ്ഷൻ എ ഫ്ലാങ്ക്. ഇതപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളത് ഈ ഫ്ലാങ്ക് ആണ് സംഭവം അല്ലേ? റൂട്ടിനെയും ക്രസ്റ്റിനെയും കണക്ട് ചെയ്യുന്ന ആ ഒരു സർഫസിന് പറയുന്ന പേരെന്താണെന്ന് ചോദിച്ചാൽ അത് ഫ്ലാങ്ക് ഓഫ് എ ത്രെഡ് എന്നാണ്. ഓക്കെ, ഫ്ലാങ്ക് എന്നാണ് ഉത്തരം വരുന്നത്. Okay, flank of a thread, അതായത് ഈ റൂട്ടിനെയും ക്രസ്റ്റിനെയും പരസ്പരം കണക്ട് ചെയ്യുന്ന ചെരിഞ്ഞ സർഫസിന് പറയുന്ന പേര് ഫ്ലാങ്ക് എന്നാണ്. ക്ലിയർ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നോക്കി എന്താ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കി എന്താ? The perpendicular distance between root and crest. റൂട്ടിന്റെയും ക്രസ്റ്റിന്റെയും ഇടയിലുള്ള, റൂട്ടിന്റെയും ക്രസ്റ്റിന്റെയും ഇടയിലുള്ള ഈ ഒരു പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസിന്, റൂട്ടിന്റെയും ക്രസ്റ്റിന്റെയും ഇടയിലുള്ള ഈ ഒരു പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസിന് പറയുന്ന പേരാണ് depth of thread. The perpendicular distance between root and crest എന്ന് ചോദിച്ചാൽ എന്താണത്? ഡെപ്ത് ഓഫ് ത്രെഡ് ആണ്. എത്രയോ വട്ടം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. The perpendicular distance between root and crest, depth of thread. The surface connecting root and crest, flank of thread. The surface, the portion, അതായത് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ? The surface connecting root and crest is called flank എന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഇവിടെ നോക്കിയത് ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കിയേ, the top surface joining two sides of thread. ത്രെഡിന്റെ രണ്ട് സർഫസുകൾ ചേരുന്ന മുകൾ ഭാഗത്തിന് ക്രസ്റ്റ് എന്നും താഴ്ഭാഗത്തിന് എന്തും പറയുന്നു, നമ്മളുടെ റൂട്ട് എന്നും പറയുന്നു. ഓക്കെ ആണോ? അപ്പൊ ഇത്രയൊക്കെയാണ് ത്രെഡുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട ടേംസ്, ടെക്നിക്കൽ പദങ്ങൾ അല്ലെ? ത്രെഡുമായി ബന്ധപ്പെട്ടുള്ള ടെക്നിക്കൽ പദങ്ങൾ ഒരുപാട് ടെക്നിക്കൽ പരീക്ഷയിൽ, മെക്കാനിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള പരീക്ഷകളിൽ സ്ഥിരമായി ത്രെഡുമായി ബന്ധപ്പെട്ടുള്ള ടെക്നിക്കൽ ടേംസുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് സാധാരണഗതിയിൽ ചോദിച്ച് കാണാറുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ വരാൻ പോകുന്ന പരീക്ഷകൾക്കൊക്കെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. ജൂനിയർ ഇൻസ്ട്രക്ടർ പരീക്ഷയാണെങ്കിലും fitter പരീക്ഷയാണെങ്കിലും അതേപോലെ എന്താ പറയുക നമ്മളുടെ tradesman പരീക്ഷകളാണെങ്കിലും ഒക്കെ അതിന് വളരെ കൃത്യമായിട്ടുള്ളൊരു സ്റ്റഡി പ്ലാനൊക്കെ ഉണ്ടാക്കി നിങ്ങളെല്ലാവരും നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. നല്ല രീതിയിലുള്ള ഒരു വർഷമാവട്ടെ എല്ലാവർക്കും 2024 എന്നുകൂടി ആശംസിക്കുന്നു. അപ്പോൾ വളരെ വലിയൊരു അവസരമുള്ള വർഷമാണ് 2024. അതെല്ലാവരും നല്ല രീതിയിൽ തന്നെ ഉപയോഗപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.